കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ നിർമ്മാണം ആരംഭിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി 1 കോടി രൂപയോളം ചെലവഴിച്ചാണ് നിർമ്മാണം. 15 ബെഡുകളോട് കൂടിയതാണ് ഡയാലിസിസ് സെന്റർ. 7 ബെഡുകൾ സ്ത്രീകൾക്കും 7 ബെഡുകൾ പുരുഷന്മാർക്കും ഒരു ഐസൊലേഷൻ ബെഡും അടങ്ങിയതാണ് സെന്റർ. ഡയാലിസിസ് സെന്റർ നിർമ്മാണ ഉദ്ഘാടനം സർക്കാർ chief whip doctor N Jayaraj MLA നിർവഹിച്ചു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി അധ്യക്ഷത വഹിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പോസ്റ്റ്മോർട്ടം മോർച്ചറി കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ആശുപത്രിയിലെ ആവശ്യമായിട്ടുള്ള സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് ഇപ്പോഴും നമുക്കൊരു ജനറൽ ആശുപത്രിയുടെ സ്ട്രെങ്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരിമിതി നിൽപ്പുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ അംഗീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പം കാർഡിയോളജി സംവിധാനം ഉണ്ടെങ്കിലും കാർഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി വലിയ താമസമില്ലാതെ തന്നെ നമുക്കത് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഈ പ്രപ്പോസൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുണ്ട്. കാരണം സ്ഥിരമായ കാർഡിയോളജിസ്റ്റ് നമുക്ക് എപ്പോഴും റീ അറേഞ്ച്മെൻറ്റാണ് പോകുന്നത്. അതുപോലെ തന്നെ ഗൈനക്കോളജി വിഭാഗത്തിലാണെങ്കിലും ഗൈനക്കോളജിയുടെ കേസ് ഒരുപാട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ പരിമിതി നമുക്കുണ്ട്. മറ്റുള്ള സ്റ്റാഫുകൾ, നേഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ ജനറൽ ആശുപത്രിയുടെ സ്റ്റാൻഡേർഡിലേക്കുള്ള സ്റ്റാഫിൻ്റെ കൂടെ സ്ട്രെങ്ത് പൂർത്തീകരിച്ചാലേ നമുക്കിവിടെ വരുന്ന രോഗികളുടെ എണ്ണം 1400 മുതൽ ഇങ്ങോട്ടുള്ള വലിയൊരു OP-യാണ് ഇവിടെ ഉള്ളത്. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പ്രവർത്തിക്കുന്നത് നമ്മുടെ പഴയ പുതിയ കെട്ടിടത്തിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് മറ്റൊരു സെപ്പറേറ്റ് സംവിധാനം ചെയ്യണം. അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഈ വർഷത്തെ സാമ്പത്തിക പരിമിതി കൊണ്ടാണ് നമ്മൾ ചെയ്യാതെ പോയത്. എങ്കിലും ഭാവിയിൽ തീർച്ചയായിട്ടും ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കുറേ കൂടെ വിപുലമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് നമുക്കവിടെ സംവിധാനം ചെയ്യാനുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഗൈനക്കോളജിയുടെ പുതിയ വാർഡ് 6.5 കോടി രൂപയുടെ വർക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഗൈനക്കോളജിക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
പുതിയ പോസ്റ്റ്മോർട്ടം മുറിയിൽ ഒരു ആധുനിക പോസ്റ്റ്മോർട്ടം ടേബിളും ഒരു മാനുവൽ ടേബിളുമുണ്ട്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ ചെലവിട്ടാണ് ഇവ സജ്ജീകരിച്ചത്. മോർച്ചറിയിൽ 8 മൃതദേഹങ്ങൾ സൂക്ഷിക്കുവാനുള്ള സൗകര്യമുണ്ട്.
പോസ്റ്റ്മോർട്ടം കോംപ്ലക്സിൻ്റെ മുറി പണി തുടങ്ങിയ കോംപ്ലക്സിൻ്റെ പണി തുടങ്ങിയ അവസരത്തിൽ തന്നെ പഴയ മെഷീൻ മാറ്റി ഒരു 4 ബോഡി ചേമ്പർ ഫ്രീസിംഗ് യൂണിറ്റ് പഴയ മോർച്ചറിയിൽ തന്നെ സ്ഥാപിച്ച് നമ്മൾ അതുമായി ബന്ധപ്പെട്ട സേവനം കൃത്യമായി തന്നെ ജനങ്ങൾക്ക് നൽകുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു 4 ബോഡി കൂടെ വെക്കാവുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടാകണം നമ്മുടെ പുതിയ മോർച്ചറി കോംപ്ലക്സിൽ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. ഇപ്പം 8 മൃതദേഹങ്ങൾ ഒരേ സമയം തന്നെ അവിടെ ശീതീകരിച്ച് സൂക്ഷിക്കുവാനുള്ള ഒരു സംവിധാനം നമുക്ക് കൃത്യമായി തന്നെ ഒരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് പോസ്റ്റ്മോർട്ടം. നമുക്കറിയാം, നമ്മുടെ എല്ലാം തന്നെ സമീപ കാലത്ത് പോലും നമുക്കറിയാം, ക്യാൻറ്റീനും അതോടൊപ്പം തന്നെ പഴയ പോസ്റ്റ്മോർട്ടം റൂമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സമയങ്ങളിലും ചാനലുകളിലും അതോടൊപ്പം തന്നെ പല വാർത്തകളും നമുക്കറിയാം, സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് വന്ന ഒരു പ്രവർത്തനമെല്ലാം തന്നെ നമുക്കറിയാം. ആ സമയത്തെല്ലാം തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകരെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ പോസ്റ്റ്മോർട്ടം കം മോർച്ചറിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് അധികം വൈകാതെ തന്നെ അതിന് സേവനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം തന്നെ അത്തരത്തിലെല്ലാം തന്നെ ആ സമയത്തെല്ലാം തന്നെ അവരോട് നമ്മൾ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുതുതായി തുടങ്ങുന്ന പോസ്റ്റ്മോർട്ടം റൂമിൽ നിലവിലുള്ള ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് HMCയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിച്ചത്.
ചടങ്ങിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് president CR Sreekumar, block panchayat vice president Geetha S Pillai, block panchayat ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ലതാ ഷാജൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പാമ്പൂരി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM John, ജില്ലാ പഞ്ചായത്ത് അംഗം TN Girish Kumar, block panchayat അംഗം B Raveendran Nair തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Kanjirappally.